ആ മുസ്ലിം ലീഗ് അവരുടെ പാർട്ടി നേതൃത്വവുമായിട്ട് ചർച്ച ചെയ്യും ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി നേതൃത്വമായിട്ട് ചർച്ച ചെയ്യും അതിനുശേഷം നാളത്തെ കഴിഞ്ഞാൽ ഇരുപത്തേഴാം തീയതി അത് ഫൈനലാവും അത് കഴിഞ്ഞാൽ കോൺഗ്രസ് അതിന്റെ സ്ഥാനാർത്ഥി ചർച്ചകളുമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഇരുപത്തേഴാം തീയതി ആരംഭിക്കും അതിൽ മൂന്നാം സീറ്റ് എന്നുള്ള വാദം കോൺഗ്രസ് അംഗീകരിക്കുന്നു അല്ല അതൊന്നും ഇപ്പൊ നമുക്ക് ഈ ഈ ഇരുപത്തി ഏഴാം തീയതി കഴിയാതെ പറയാൻ പറ്റില്ലല്ലോ രാജ്യസഭ അല്ലല്ല അതെല്ലാം നിങ്ങൾ കൊടുക്കുന്ന വാർത്തകളല്ലേ ഞങ്ങൾ തമ്മിൽ സംസാരിച്ച കാര്യങ്ങൾ ഞങ്ങൾക്കെല്ലാം അറിയുള്ളൂ അല്ല അത് അങ്ങനെ അത്ര വിശദാംശങ്ങൾ പറയാമെങ്കിൽ വന്ന അതിന്റെ റിസൾട്ട് വന്നു പറയല്ലോ ഇരുപത്തിയേഴാം തീയതി ഞങ്ങളുടെ ചർച്ച പൂർത്തിയായി പിന്നെ ഇതിന് പാർട്ടികളുടെയൊക്കെ പാർട്ടി നേതൃത്വം ലോകസഭ തെരഞ്ഞെടുപ്പല്ലേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദേശീയ പാർട്ടിയല്ലേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വെച്ച് മുന്നണിയിലെ കക്ഷികൾ വെച്ച് നമ്മൾ നടത്തുന്ന സീറ്റ് ചർച്ചകളെ സംബന്ധിച്ച് കോൺഗ്രസിന് അതിന്റെ ദേശീയ നേതൃത്വത്തെ അറിയിക്കേണ്ടതുണ്ട് അവർക്കാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് കൂടിയായ സാദിഖലി ശിഹ് തമ്മുടെ സ്ഥലത്തില്ല അദ്ദേഹം നാളെ രാത്രിയിലെ അദ്ദേഹം എത്തിച്ചേരും മറ്റന്നാളെ ചർച്ച നടക്കും അത് ഫൈനൽ കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച പൂർത്തിയായിട്ടുണ്ട് ഞങ്ങൾ സംതൃപ്തരാണ് ഞങ്ങൾ രണ്ടു കൂട്ടരും സംതൃപ്തരാണ് ഞങ്ങൾന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അല്ലല്ലേ മാത്രം പറയണ ഞാൻ യു ഡി എഫ് ചെയർമാനായിട്ടല്ലേ പറയണേ യുഡിഎഫ് സംതൃപ്താണ് വളരെ ഭംഗിയായിട്ട് ചർച്ചകൾ പൂർത്തിയാക്കിയിട്ടുണ്ട് ആ നിങ്ങള് ചില വാർത്തകളൊക്കെ എല്ലാവരും അല്ല ചിലരൊക്കെ ഇഷ്ടപോലത്തെ ഒരു വാർത്തകളിലേക്കും ഒന്നും ഒരു കാര്യമില്ല അപ്പൊ അതൊന്നും ഇനി കൊടുക്കണ്ട ഇനി അതൊന്നും കൊടുക്കണ്ട അങ്ങനത്തെ വാർത്തകളൊന്നും കൊടുക്കണ്ട അതൊന്നും നിങ്ങള് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു നെഗറ്റീവ് ഒരു കാര്യവും നടക്കില്ല നെഗറ്റീവായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ടല്ലോ അതൊന്നും നടക്കില്ല എല്ലാം പോസിറ്റീവ് ആണ് അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ ലീഗ് നേതാക്കൾ തന്നെ വ്യക്തമാക്കിയല്ല വളരെ പോസിറ്റീവാക്കി വളരെ ഭംഗിയാക്കി ഞങ്ങൾ എത്ര വർഷത്തെ ബന്ധമുള്ള രണ്ട് സഹോദര പാർട്ടികളാണ് എത്രയോ വർഷത്തെ ബന്ധമുള്ള ഞങ്ങൾ അധികം സമയമൊന്നും എടുത്തില്ലെന്ന് നിങ്ങൾക്ക് അറിയാലോ വേറെ കാര്യങ്ങളാണ് ഞങ്ങൾ കൂടുതൽ സംസാരിച്ചത് ഞങ്ങൾ പറയേണ്ട കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് പൂർണമായ വിശ്വാസത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയാണ് ഞങ്ങളുടെ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയാണ് ലീഗ് അതനുസരിച്ച് ഭംഗിയായിട്ട് ചർച്ചകളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട് ഏഹ് നിങ്ങളാണെങ്കിൽ ബോഡി ലാംഗ്വേജ് കൂടി നോക്കണമല്ലോ ഉൾക്കൊള്ളുന്നുണ്ടോ അല്ലല്ല അത് രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങളും ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അവര് ഉൾക്കൊള്ളുന്നുണ്ട് അങ്ങനെയല്ലേ ഉഭയകക്ഷി ചർച്ച എന്നാണ് ഇനി പറയുന്നത് അത് പണ്ട് പോലെ ഇങ്ങനെ നടക്കുവാണല്ലോ ഇങ്ങനെ നടക്കുവാണല്ലോ പണ്ട് പോലെ ഇങ്ങനെ നടക്കുവാണല്ലോ സാദികളി താങ്കൾ പറഞ്ഞല്ലോ യു ഡി എഫിൽ തുടരാൻ ആയിരം കാരണങ്ങളുണ്ട് എൽ ഡി എഫിൽ പോവാൻ ഒരു കാരണമില്ലാന്ന് പറഞ്ഞിട്ടും പിന്നെ പുറകെ നടക്കുമല്ലേ കുഴപ്പമില്ല നടക്കട്ടെ ഒരു ബുദ്ധിമുട്ട് അറിയിച്ചിട്ടുണ്ടോ എന്റെ ഇന്ന് അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ട് എന്ന് ഞങ്ങൾക്ക് ഒരുപാട് വർഷമായിട്ട് അറിയാവുന്നല്ലേ അന്നിടത്തേക്ക് ചോദ്യം ചോദിച്ചാൽ ഞാൻ പറയു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞത് വളരെ കൃത്യമാണ് വേണമെങ്കിൽ സംശയം ഒന്നുകൂടി ആവർത്തിച്ചു പറയാം വളരെ ഭംഗിയായിട്ട് ചർച്ചകൾ പൂർത്തിയാക്കി എല്ലാ ചർച്ചയും പൂർത്തിയാക്കിയിട്ടുണ്ട് ധാരണ പൂർത്തിയാവുക പിന്നെ അല്ല ഞങ്ങൾക്കും അവർക്കും അവരുടെ നേതൃത്വമായിട്ട് ചർച്ച ചെയ്തിട്ട് ഫൈനൽ ആയിട്ട് പറയാൻ പറ്റുള്ളൂ ഉള്ളൂ അത് ഇരുപത്തി ഏഴാം തീയതി പറയും ഇനി ചർച്ച ഇല്ലെന്നുമായി ബന്ധപ്പെട്ടു അല്ല ചർച്ച ഓൾമോസ്റ്റ് പൂർത്തിയായി